സർക്കാർ ഗവർണർ പോരിന് വിരാമമിട്ട് ബില്ലുകളിൽ ഒപ്പിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയുള്ള ഗവർണറുടെ നടപടി ശ്രദ്ധേയമായി. ഒപ്പിട്ട ബില്ലുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് സഹകരണ നിയമ ഭേദഗതിയാണ്. അഴിമതി ഇല്ലാതാക്കാനും സുതാര്യത വർദ്ധിപ്പിക്കാനും ഉതകുന്ന അൻപത്താറ് ഭേദഗതികൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. കരുവന്നൂർ ബാങ്കിലും സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ചില സഹകരണ സ്ഥാപനങ്ങളിലുമുണ്ടായ അഴിമതിയാണ് നിയമം ശക്തമാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഇനി മുതൽ വായ്പാ സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾക്ക് തുടർച്ചയായി മൂന്ന് ഭരണസമിതികൾക്കപ്പുറം കമ്മിറ്റി അംഗമായി തുടരാൻ കഴിയില്ല. സഹകരണ ഓഡിറ്റ് കൂടുതൽ ശക്തമാക്കി അഴിമതി തടയും. കമ്പ്യൂട്ടറൈസ്ഡ് ഓഡിറ്റും അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റും നിലവിൽ വരുന്നതോടെ സംഘങ്ങളുടെ ഓഡിറ്റ് കാര്യക്ഷമമായി മാറും. ടീം ഓഡിറ്റ് നടപടികൾ നിയമം വരും മുന്നേ തന്നെ സഹകരണ വകുപ്പ് സ്വീകരിച്ചിരുന്നു. നിയമം പാസായതോടെ അത്തരം നടപടികൾ വേഗത്തിലാകും. വനിതാ fed, labour fed, tour fed, hospital fed നിയമനങ്ങൾ പി എസ് സി വഴിയായി മാറും. മുഴുവൻ സഹകരണ സംഘങ്ങളിലും ജൂനിയർ ക്ലർക്ക് മുതൽ മുകളിലേക്കുള്ള നിയമനങ്ങൾ ഇനി സഹകരണ പരീക്ഷാ ബോർഡ് വഴി മാത്രമാകും. സംസ്ഥാനത്ത് കൂടുതൽ യുവസംഘങ്ങളും ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനുള്ള സാമൂഹ്യക്ഷേമ സംഘങ്ങളും ആരംഭിക്കും. ഗവർണർക്കെതിരെ ബില്ലുകൾക്ക് അംഗീകാരം നൽകാത്ത വിഷയത്തിൽ KERALA സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പൊതുവെ സമാന കേസുകളിൽ അടുത്തിടെ ഗവർണർമാർക്കെതിരായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത് എന്നത് ഇപ്പോഴത്തെ ഗവർണറുടെ അംഗീകാര നടപടിയുമായി ചേർത്ത് വായിക്കണം. എന്നാൽ ബില്ലുകൾ കുറച്ചു ദിവസം മുൻപേ ഒപ്പുവച്ചതാണെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്.